എൻ്റെ ബാങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പലിശ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം അതെൻ്റെ സഹോദരിക്ക് നൽകുന്നതിന് തടസ്സമുണ്ട്. അവർക്ക് ഇച്ചിരി പ്രയാസത്തിലാണ്. അവർ ഇങ്ങനെ അത്രയും സാമ്പത്തികമില്ലാത്തവരാണ്. അപ്പൊ അവർക്ക് കൊടുക്കുന്നതിന് തടസ്സമുണ്ടോ എന്ന് അറിയാനാണ്.
ശരി, ഓക്കെ. ഇത് പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്.
ആ
അവർ പലിശ വാങ്ങുന്നവരുമല്ല, കൊടുക്കുന്നവരുമല്ല, പലിശ വേണം എന്ന താല്പര്യവുമില്ല. ഒരു സ്വാഭാവികമായും അവർക്ക് വരുന്ന ശമ്പളങ്ങൾ, അല്ലെങ്കിൽ വിദേശത്തുള്ള ആളുകളാണ് നാട്ടിലേക്ക് അയക്കുമ്പോൾ നാട്ടിലുള്ള അതിൻ്റെ ശരിയായ വഴി ബാങ്കിലൂടെ അയക്കുമ്പോൾ കുറച്ച് ദിവസം കുറച്ച് കാലം അവരുടെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി അതിന് പലിശ വരുന്നു. പലിശ വലിയ ഹറാമാണ് എന്നുകൊണ്ട് ഈ പലിശ എന്തു ചെയ്യണം? അപ്പോൾ ഒന്ന് പറയാനുള്ളത്, അങ്ങനെ പലിശയില്ലാത്ത നിക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കണം എന്ന് തന്നെയാണ്. പലിശയില്ലാത്ത നിക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കണം. രണ്ട്, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു പലിശ വന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പല വീക്ഷണങ്ങളും പറയുന്നുണ്ട്. അതിൽ ആത്മാ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് അത് നമ്മുടെ മുതൽ അല്ല, അത് ഹറാമാണ്, വിശുദ്ധമല്ല എന്ന് മനസ്സിലാക്കണം. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ നമ്മുടെ കയ്യിൽ ഒരു തീ കനൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് അതിൻ്റെ സൗന്ദര്യം നോക്കിയല്ല, എപ്പോഴാണോ അത് ഉടനെ നമ്മൾ വലിച്ചെറിയും, എങ്ങോട്ടെങ്കിലും വലിച്ചെറിയും, രക്ഷപ്പെടാൻ നോക്കും.
അതെ,
ഇതേപോലെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പലിശ വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ പെട്ടെന്ന് മോചിതരാകുക. അവിടെ വലിച്ചെറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തനിക്കോ തൻ്റെ കുടുംബത്തിനോ ഉപകാരപ്പെടുന്ന രൂപത്തിലാകരുത്. ഉദാഹരണമായി മകനൊരു വാഹനം വാങ്ങാൻ, മകളുടെ വിദ്യാഭ്യാസത്തിന്, ഉമ്മാക്ക് ചെലവിന് കൊടുക്കാൻ, വാപ്പാക്ക് ചികിത്സക്ക്, അവർക്കൊരിക്കലും കൊടുക്കാൻ പാടില്ല. മറിച്ച് അതല്ലാത്ത ഏതെങ്കിലും വഴികൾ, അതൊരു പക്ഷേ രോഗികളായിരിക്കാം, അല്ലെങ്കിൽ പാലിയേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ സാമൂഹ്യ പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിരിക്കാം, രോഗികൾക്കായിരിക്കും, ഇങ്ങനെ വല്ലതും കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ സഹോദരിക്ക് എന്ന് പറയുമ്പോൾ അത് ഇത് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ചില മറ്റ് നഫഖത്ത് എന്നുള്ള നിലക്ക് കൊടുക്കുകയോ മറ്റോ ആണ് ചെയ്യേണ്ടത്. തൻ്റെ ചെലവിന് കീഴിലല്ല എങ്കിൽ സ്വാഭാവികമായും അങ്ങനെ കൊടുക്കുന്നതിന് വലിയ കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇത് ഞാൻ ഞാൻ ചെയ്യുന്നൊരു സ്വതക്കയാണ് എന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടട്ടെ എന്നൊരു നിയ്യത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം അത് പലിശ അദ്ദേഹത്തിൻ്റേതല്ല എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിലൂടെ ആയിരിക്കും നമ്മൾ രക്ഷപ്പെടേണ്ടത്.
ഒരു കൃത്യമായൊരു വ്യക്തത ആ ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. രണ്ട് രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ അത്തരം അക്കൗണ്ട് ആ അത്തരം
എൻ്റെ ആ ആ അത് ആ അക്കൗണ്ട് അങ്ങനത്തെ അക്കൗണ്ട് ആയിട്ടാ തുറക്കാൻ പറ്റില്ല, സാലറി അക്കൗണ്ടാ.
ആ രണ്ടാമത്തെ കാര്യം സ്വാദിഖ് മദീനി പറഞ്ഞല്ലോ, ഇനി അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാമെന്നുള്ളൊരു ഒരു പരിഹാരം കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ എന്റെ നിയ്യത്ത് അങ്ങനെ തന്നെയാണ്, സദക്കയായിട്ടൊന്നും ഉദ്ദേശിച്ചല്ല, എന്റെ ഹറാമ് അത് ഒഴിവാക്കുക എന്നുള്ള നിയ്യത്ത് തന്നെയാണ്.
അതേപോലെ തന്നെ അതിൽ ഇപ്പോൾ ചില ആളുകൾ ചെയ്യാറുള്ളത്, പലിശയിൽ കുടുങ്ങിയ ആളുകൾക്ക് ആ പലിശ മാത്രം തിരിച്ചടക്കാൻ വേണ്ടിയുള്ള ഇതിനെ കൊടുക്കാറുണ്ട്. അതും കുഴപ്പമില്ല. പക്ഷേ അവിടെ പലിശക്കെടുത്ത ആളുകൾക്കൊരു ധാരണ ഉണ്ടാകാൻ പാടില്ല. എന്ത് ധാരണ? ഞാൻ പലിശക്കെടുത്താലും കുഴപ്പമില്ല, അതൊക്കെ തിരിച്ചടക്കാൻ മറ്റെന്തെങ്കിലും ആളുകൾ, ദീനുള്ള ആളുകൾ അവരുടെ പലിശ നമുക്ക് തന്നുകൊള്ളും എന്ന് പറഞ്ഞ് പലിശക്കെടുക്കാനുള്ളൊരു പ്രോത്സാഹനമാകുന്ന രൂപത്തിലാകരുത് അവിടെ കൊടുക്കേണ്ടത്. മറിച്ച് ഇതേപോലെ ഇപ്പോൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ആ പലിശയിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, ആത്മാർത്ഥമായി തൗബ ചെയ്തിരിക്കുന്നു, റവാത്തി നമസ്കാരങ്ങളും പോലും ഒഴിവാക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ആ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അത് കൊടുക്കുക, ഇതൊക്കെ ചെയ്യാവുന്നതാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു ആലം.
വ്യക്തമായി കാണും അല്ലേ?
ആ ഓക്കെ. അപ്പൊ അവരിച്ചിരി സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അപ്പൊ കൊച്ചിന് ഫീസ് കൊടുക്കാനും കുറെ വലിയ ചെറിയ കൂലിപ്പണി ഓട്ടോ ഓടിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, അത് ആരായിരുന്നാലും ഇപ്പോൾ രോ ഞാൻ പറഞ്ഞ രോഗികൾ, ഇതേപോലെ ദരിദ്രരായ ആളുകൾക്കൊക്കെ ആ വിഷയം അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാകുന്നത്.
ആ.
പല ആളുകൾക്കും ഇതെന്താണ് ബാങ്കിലുള്ള പലിശ എന്താ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനുള്ളൊരു കേസ് തന്നെയാണ്. അൽഹംദുലില്ലാ.
അല്ല, ഇതിലൊക്കെ ഇപ്പോൾ ഈ പലിശക്ക് വേണ്ടി ഇപ്പോൾ ചില ആളുകൾ ചില ആളുകൾ ഇപ്പോൾ ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, പി എഫിലേക്ക് നമ്മൾ ഇത്ര ഇട്ട് കഴിഞ്ഞാൽ അത്ര നമുക്ക് പലിശ കിട്ടും, അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ ഇത്ര ശതമാനം പലിശ ഉണ്ടെന്ന് എത്രത്തോളം തനിക്ക് കിട്ടുമോ അത്രത്തോളം പലിശ ആഗ്രഹിച്ചുകൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ
അതേപോലെ തന്നെ തൻ്റെ അക്കൗണ്ടിൽ വന്ന പലിശയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് ചിന്തിക്കുന്ന ഉള്ള ആളുകളുമുണ്ട്.
അതുകൊണ്ട്
അവരെല്ലാവരും തന്നെ ഈ പലിശയുടെ ഗൗരവവും അതിൻ്റെ ഭൗതികമായ ദുരന്തങ്ങളും പാരത്രിക ലോകത്തുള്ള അതിൻ്റെ തിന്മകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും സാധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്.
ഇൻഷാ അല്ലാഹ്. അതുപോലെ സ്വാദിഖ് മദനി പറഞ്ഞ പോലെ ഇതിങ്ങനെ കിട്ടി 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 തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ കൂടുതൽ പിന്നെ കടത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ, അതുകൂടി സൂക്ഷിക്കണം എന്നുള്ളത് തന്നെയാണല്ലേ.
അതെ,
എൻ്റെ എനിക്കൊരു സാമ്പത്തിക ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നാൽ അത് പിന്നെ കുറച്ച് ആളുകൾ വന്നാണ്ട് അത് പരിഹരിക്കുമെന്നുള്ളത്
പരിഹരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് കുഴിയിൽ പോയി ചാടാൻ തയ്യാറാണ്, പ്രശ്നമില്ല എന്നൊരു ധാരണ ആളുകൾക്കുണ്ടാകാൻ പാടില്ല.
ഉണ്ടാവാൻ പാടുള്ളൂ. ഇൻഷാ അല്ലാഹ്.
നിസ്സാരമായ, വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ് പലപ്പോഴും ആളുകൾ പലിശക്ക് ക്യൂ നിൽക്കാറുള്ളത്.
എന്ന് പറഞ്ഞാൽ മോളുടെ കല്യാണമുണ്ട്, അപ്പോൾ വീടൊന്ന് മുകളിലേക്ക് എടുക്കണം, വീടൊന്ന് പെയിൻ്റ് അടിക്കണം, സൽക്കാരമുണ്ട്, ആ സൽക്കാരത്തിന് കുറച്ച് വിഭവം ഇത് വേണമെങ്കിൽ കാശ് വേണം.
ഉം.
പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിൽ വരുന്ന ആളുകൾ അണ്ണാച്ചിമാരെന്ന് പറഞ്ഞ് അവർ കൃത്യമായ കാശ് കൊണ്ടുവന്ന് തരും.
ഉം. ഉം.
എന്നിട്ട് ഗൾഫിലായിരിക്കും ഭർത്താവ്, സ്ത്രീകൾ ഇഷ്ടം പോലെ വാങ്ങും, മാസാമാസം വന്ന് പലിശ കൊടുക്കും, ഇല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. ബ്ലേഡ് മാഫിയകളുണ്ടായിരുന്നു, പലതും ഉണ്ടായിരുന്നു. യാതൊരു പേടിയോ ബേജാറോ അത്തരം ആളുകൾക്ക് ആ വിഷയത്തിലില്ല. ഇതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.